നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ യുവതാരവും വ്ലോഗറുമായ ഹൻസിക തന്റെ കോളേജ് ജീവിതത്തിലെ സൗഹൃദങ്ങളെക്കുറിച്ച് പങ്കുവച്ച വീഡിയോ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഒരു വ്ലോഗ് ചിത്രീകരിക്കുന്നതിനിടെയാണ് കോളേജ് സൗഹൃദങ്ങളുടെ യഥാർത്ഥ മുഖം തനിക്ക് വെളിപ്പെട്ടതെന്ന് ഹൻസിക പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലവിധ ചർച്ചകൾക്കും കാരണമായിട്ടുണ്ട്. കോളേജിലെ ആദ്യ ദിവസം ഞാൻ വിചാരിച്ചത് എനിക്ക് കോളേജൊന്നും പറ്റില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ തോന്നുന്നത് ഫസ്റ്റ് ഇയർ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നാണ്. ഒരിക്കൽ കൂടി കോളേജ് ലൈഫ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ മെന്റലി സ്ട്രോങ് ആകണം. ആരാണ് പാമ്പെന്ന് മുൻകൂട്ടി കാണാനുള്ള കഴിവ് വേണം. എല്ലാവരുടെയും കോളേജ് ലൈഫ് ഇങ്ങനെയല്ല, പക്ഷേ ഒരുപാട് പേർക്ക് അങ്ങനെയാണ്. ആദ്യ വർഷം നമ്മൾ ഫ്രണ്ട്സ് ഉണ്ടാകും, നമ്മൾ ബഡീസ് ആണെന്ന് കരുതും. എനിക്കിപ്പോൾ 2-3 പേർ അങ്ങനെ പോയിട്ടുണ്ട്. ബാക്കി എല്ലാവരുമായി സംസാരിക്കാറുണ്ട്. നല്ല കുറേ പിള്ളേരെ പരിചയപ്പെട്ടു. അല്ലാതെ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരിക്കുമെന്ന് ഞാൻ കരുതിയവർ ഉണ്ടായിരുന്നു. ഞാൻ അവരോട് വല്ലാതെ കരുണ കാണിച്ചെന്ന് തോന്നുന്നു. പക്ഷേ അവർ എന്നെ വേദനിപ്പിക്കുകയും ചതിക്കുകയും ചെയ്തു. 2-3 പിള്ളേർ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. പെൺകുട്ടികൾ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിലെ പാമ്പുകൾ മിക്കപ്പോഴും പെൺകുട്ടികളായിരിക്കും. നിരാശപ്പെടുത്തുന്നത് വേറെ 2-3 ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. വേറെ കോളേജ് വ്ലോഗ് ഒക്കെ ഇടുമ്പോൾ ഈ ഫ്രണ്ട്സ് എവിടെ, ആ ഫ്രണ്ട്സ് എവിടെ എന്ന് ഒരുപാട് പേർ ചോദിക്കും. ഞാൻ റെസ്പോണ്ട് ചെയ്യാറില്ല, കാരണം എനിക്കൊന്നും പറയാനില്ല. അവരെന്റെ ലൈഫിൽ ഇപ്പോൾ ഇല്ല. എന്നെ വിഷമിപ്പിച്ച ആൾക്കൊപ്പം വീണ്ടും പോയി നിൽക്കാൻ എനിക്ക് വട്ടാണോ? ഇതൊക്കെയാണ് ഈ താരപുത്രി ഇപ്പോൾ ചോദിക്കുന്നത്. അതേസമയം ഈ വ്ലോഗ് പുറത്തു വന്നതോടെ പലവിധ കണ്ടുപിടുത്തങ്ങളുമായിട്ട് പാപ്പരാസികൾ രംഗത്തെത്തിയിട്ടുണ്ട്. നല്ല സൗഹൃദങ്ങൾ കിട്ടണമെങ്കിൽ നല്ല മനസ്സുണ്ടായിരിക്കണമെന്ന രീതിയിലൊക്കെ ഹൻസികയെ ട്രോളുന്നവരുമുണ്ട്. അതേസമയം വ്ലോഗ് ചെയ്യുന്നതിനിടയിലുള്ള ചില രസകരമായ കാര്യങ്ങളും ഹൻസിക പങ്കുവെക്കുന്നുണ്ട്. ഞാൻ വ്ലോഗ് ചെയ്യുമ്പോൾ പിള്ളേർ സൈഡിൽ കൂടെ നോക്കുന്നു. പണ്ട് എനിക്ക് വല്ലാതെ തോന്നുമായിരുന്നു, ഇപ്പോൾ അത് കൂടി. പക്ഷേ അത് വ്ലോഗ് ചെയ്യുന്നതിൽ നിന്നും എന്നെ തടയാൻ പാടില്ലെന്ന് ഹൻസിക പറയുന്നു. ഞാൻ ഇന്ന് കോളേജിൽ പുറത്തുപോയി 2-3 പേർ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു. ഫാനാണെന്ന് പറഞ്ഞു. ഇവരെന്തിനാണ് ഫാനായി പോകുന്നതെന്ന് അപ്പുറത്തെ പിള്ളേരൊക്കെ വിചാരിക്കുമോ? അത് കാര്യമാക്കുന്നില്ലെന്നും ഹൻസിക പറയുന്നുണ്ട്. തന്റെ ചില കൂട്ടുകാരെയും ഹൻസിക വ്ലോഗിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ വ്ലോഗും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.